വാർത്തകൾ തുടരുന്നു. മാലിന്യ സംസ്കരണ വിഷയത്തിൽ ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
സംസ്ഥാനം മാലിന്യമുക്തമാക്കുന്നതിന്റെ മുന്നോടിയായി ഏറ്റവും പ്രധാനം ജനങ്ങളുടെ മനോഭാവ മാറ്റത്തിൽ ഉണ്ടാകേണ്ട മാറ്റമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു.
വസ്തുതകളെ വസ്തുതാപരമായി നമ്മുടെ സമൂഹത്തിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പത്രമാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമുക്കറിയാം, ഇന്ന് ഏതൊരു വിഷയം ഉണ്ടായാലും നമ്മൾ രാവിലെ പത്രമെടുത്ത് വായിക്കുമ്പോഴും നമ്മുടെ ചാനലുകളെല്ലാം തുറന്നു നോക്കുമ്പോഴും അതിലെന്താണോ പറയുന്നത് അതാണ് ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നത്, അല്ലേ? നമ്മൾ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ വസ്തുതയെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയണം. ആ വസ്തുതാപരമായ കാര്യങ്ങളെ പറ്റി ആയിരിക്കണം ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ വസ്തുതകളെ ജനങ്ങളിലേക്ക് എത്തുകയും ആ വസ്തുതാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ച് പോകാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജനങ്ങളുടെ മനോഭാവം മാറ്റുന്നതിൽ മാധ്യമപ്രവർത്തകരുടെ പങ്ക് പ്രശംസനീയമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് ശുചിത്വ മിഷനും കേരള പത്രപ്രവർത്തക യൂണിയനും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷീജ ശശി. കോഴിക്കോട് പ്രസ് ക്ലബ്ബ് കോൺഫറൻസ് ഹാളിൽ നടന്ന ശില്പശാലയിൽ press club president E P Muhammad അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ എം ഗൗതമൻ, മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ കോർഡിനേറ്റർ മണലിൽ മോഹനൻ, K S W M B ജില്ലാ കോർഡിനേറ്റർ വിഘ്നേഷ്, ക്ലീൻ കേരള കമ്പനി ജില്ലാ manager Suresh Kumar, K U W J ജില്ലാ സെക്രട്ടറി പി കെ സജിത്, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥരായ C K Sarith, K P Radhakrishnan, O Jyothish തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മാധ്യമപ്രവർത്തകർ നിർദ്ദേശങ്ങൾ പങ്കുവച്ചു. A C V news, Kozhikode.